പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച അട്ടപ്പാടി കാരറ ഗവൺമെന്റ് യു പി സ്കൂളിന്റെ പുതിയ കെട്ടിടം തുറന്നുകൊടുത്തു.
തദ്ദേശ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
നേരത്തെ ഇവിടെ എച്ച് എം പറഞ്ഞ ആ ലോഹ്യം അതോടെ പോവും. കാരണം എന്റെ തീവണ്ടി നഷ്ടപ്പെടും, തീവണ്ടി പോവും. അപ്പൊ പിന്നെ ആ ലോഹ്യം അതോടെ പോവും. കാരണം ഇനി പെരിന്തൽമണ്ണയിൽ ഒരു പരിപാടി കൂടി പങ്കെടുത്ത് വൈകുന്നേരം അഞ്ചരയ്ക്കുള്ള ട്രെയിനിന് തിരുവനന്തപുരത്തേക്ക് പോകാനുള്ളതാണ്. അതാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിച്ചത്. പക്ഷെ എച്ച് എം ഒരു വിട്ടുവീഴ്ചയും ചെയ്തില്ല. പറയാനുള്ളതെല്ലാം പറഞ്ഞിട്ട് സ്വാഗത പ്രസംഗം നിർത്തിയിട്ടുള്ളൂ. അതുകൊണ്ട് ഇനി ഞാൻ ചുരുക്കമില്ലാതെ മാർഗമില്ല. എല്ലാവർക്കും സ്നേഹാഭിവാദനങ്ങൾ.
Advocate N Shamsuddin M L A അധ്യക്ഷനായി. പരിപാടിയിൽ അട്ടപ്പാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മാരുതി മുരുകൻ, അഗളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അംബിക ലക്ഷ്മണൻ, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. U T V news, Attappadi.